കേരളത്തിൽ നാഷണൽ ബാങ്കുകൾക്കൊപ്പം കതിരൂർ സഹകരണ ബാങ്കും വളർന്നെന്ന് നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ. കതിരൂർ സഹകരണ ബാങ്കിന്റെ സായാഹ്ന ശാഖ കതിരൂരിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സ്പീക്കർ. നിരവധി അവാർഡുകളും അംഗീകാരങ്ങളും വാരിക്കൂട്ടിയ സഹകരണ സ്ഥാപനമാണ് കതിരൂർ സഹകരണ ബാങ്ക് എന്ന് അദ്ദേഹം പറഞ്ഞു. ജീവനക്കാരും ഭരണസമിതിയും ഒരു ടീമായി പ്രവർത്തിച്ചതാണ് ഈ വിജയത്തിന് ആധാരമെന്നും സ്പീക്കർ പറഞ്ഞു. ബാങ്ക് പ്രസിഡന്റ് ശ്രീജിത്ത് ചോയൻ അധ്യക്ഷനായി. സഹകരണ സ്ഥാപനങ്ങളെ ആസൂത്രിതമായി എങ്ങനെ ഇല്ലാതാക്കാമെന്ന ചിന്ത ഉണ്ടാകാൻ കാരണം ശത്രുക്കൾക്ക് അടികൊടുക്കാൻ വടി നാം ചെത്തിക്കൊടുക്കുന്നത് കൊണ്ടാണെന്ന് സ്പീക്കർ പറഞ്ഞു. വായ്പ കൊടുക്കുന്ന സമയത്ത് ഭൂമി മൂല്യത്തേക്കാൾ ലോൺ കൊടുക്കുക, മുക്കുപണ്ടം വെച്ച് ലോൺ കൊടുക്കുക എന്നീ ശീലങ്ങൾ കൊണ്ടാണ് സഹകരണ ബാങ്കുകൾ ബുദ്ധിമുട്ടിലാവുന്നത്. എല്ലാ സഹകരണ സ്ഥാപനങ്ങളും ഇത്തരത്തിലുള്ളതല്ല. ജീവനക്കാർക്ക് ചുമരുണ്ടെങ്കിലേ ചിത്രം വരക്കാൻ സാധിക്കൂ എന്ന കാര്യം ഓർക്കണം. ഏതെങ്കിലും തരത്തിൽ സ്ഥാപനത്തിൽ കെടുകാര്യസ്ഥത ഉണ്ടായാൽ എപ്പോഴായാലും പിടിക്കപ്പെടും. സഹകരണ സ്ഥാപനങ്ങളാണ് സാധാരണക്കാരുടെ ആശ്വാസമെന്ന് ഓർക്കണമെന്നും പുതിയ സഹകരണ നിയമത്തിൽ വ്യക്തിപരമായി യോജിക്കുന്നില്ല. ഒരാൾ മൂന്ന് തവണ മാത്രം ഡയറക്ടർ ആകാവൂ, ഗ്രൂപ്പ് ഓഡിറ്റർമാർ വേണമെന്നെല്ലാമാണ് പുതിയ നിയമങ്ങൾ. ഇതുണ്ടാകാൻ കാരണം സഹകരണ സ്ഥാപനങ്ങളിലെ അഴിമതിയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഏതെങ്കിലും തരത്തിൽ ഒരു തവണ എന്തെങ്കിലും ഒരു മാൽപ്രാക്ടീസ് ചെയ്താൽ അത് പിടിക്കപ്പെടില്ല എന്ന് തെറ്റായ ധാരണ ഉണ്ടാകാൻ പാടില്ല. ഏതെങ്കിലും ഒരു തവണ പിടിക്കപ്പെടും. അപ്പൊ അങ്ങനെ ചില തെറ്റായ പ്രവണതകൾ കേരളത്തിലെ ചില സഹകരണ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് അവിടുത്തെ ജീവനക്കാർ നടത്തി. അതിന്റെ പരിണിത ഫലമാണ് സഹകരണ പ്രസ്ഥാനങ്ങളെല്ലാം പോക്കാണ് എന്ന തെറ്റായ നിഗമനത്തിലേക്ക് നാം എത്തിച്ചേർന്നത്. സഹകരണ പ്രസ്ഥാനമാണ് ഈ നാട്ടിലെ സാധാരണക്കാരന് ആശ്വാസമാകുന്നത്. അവൻ ഇപ്പോഴും സമീപിക്കാൻ സാധിക്കുന്നത് സഹകരണ പ്രസ്ഥാനത്തെ തന്നെയാണ്. അവന്റെ മക്കളുടെ വിവാഹം, അവനൊരു വീട് വെക്കാൻ, മക്കളുടെ പഠനം, ഏത് കാര്യങ്ങൾക്കും അവന് ആശ്രയിക്കാൻ സാധിക്കുന്ന കേന്ദ്രം ഈ സഹകരണ പ്രസ്ഥാനം തന്നെയാണ്. ഇപ്പോ സഹകരണ നിയമം പാസ്സായി. സഹകരണ നിയമത്തിനകത്ത് പല കാതലായ മാറ്റങ്ങളും വരാൻ പോകുന്നുണ്ട്. മൂന്ന് തവണ മാത്രമേ ഡയറക്ടറാകാൻ പാടുള്ളൂ. നേരത്തെ ഉണ്ടായിരുന്നത് ഒരു ഓഡിറ്റർ ആണെങ്കിൽ ഇന്ന് ഗ്രൂപ്പ് ഓഫ് ഓഡിറ്റേഴ്സ് ആണ്. ഇങ്ങനെ ചെറിയ മാറ്റങ്ങൾ സഹകരണ നിയമത്തിനകത്ത് വന്നുകൊണ്ടിരിക്കുക. കാരണം എന്താ? ചില തട്ടിപ്പും വെട്ടിപ്പും ഇതുമായി ബന്ധപ്പെട്ട് നടന്നപ്പോഴാണ്. ഇപ്പൊ സഹകരണ സ്ഥാപനങ്ങൾ നിലനിൽക്കണം നമ്മുടെ ആവശ്യമാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ചടങ്ങിൽ സഹകരണ ജോയിന്റ് രജിസ്ട്രാർ ഇ രാജേന്ദ്രൻ ആദ്യ നിക്ഷേപം സ്വീകരിച്ചു. Bank secretary Suresh Babu Puthalath, Ponnam Krishnan, Maroli Sreenivasan, O Haridasan, E Pramod, Mariyam വീട്ടിൽ മഹമ്മൂദ്, അസിസ്റ്റന്റ് സെക്രട്ടറി എം രാജേഷ് ബാബു എന്നിവർ സംബന്ധിച്ചു. വേദനിക്കുന്ന വയനാടിനൊപ്പം നാം നിൽക്കണമെന്നും സ്പീക്കർ പറഞ്ഞു. Gramika news, Thalassery.